എനിക്കത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കീഴൂർ കാളിയെന്ന് കണ്ടപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഭംഗി മനസ്സിലായത്.
അതെ,
നമ്മുടെ അമ്പലത്തേക്ക് ഒരു വട്ടം വന്നിട്ടില്ലേ, ilamurathamburan വന്നിട്ടുണ്ട്, തകണക്കാട് ശിവക്ഷേത്രത്തേക്ക്.
ആ നമ്മുടെ അമ്പലത്തേക്ക് വന്നിട്ടുണ്ട് ഒരു വട്ടം. ചെറുപ്പത്തിലായിരുന്നു വന്നതായിരുന്നു.
പിന്നെ അത് വന്നിട്ടുണ്ട്. അത് ചെറുതാവുമ്പോഴാണ് അതിൻ്റെ കണ്ണിലൊക്കെ ചുവപ്പ് കളറ് ആ അത് വന്നിട്ടുണ്ട്.
ചുവപ്പ് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്.
കീഴൂർ കാളിയാവിൽ പോയപ്പോഴാണ് കറക്റ്റ് ബാബുവേട്ടൻ്റെ കാളുടെ ആ ഒരു ചന്തവും ഭംഗിയൊക്കെ ഒന്ന് അറിയാൻ പറ്റിയത്. അത് നേരെ സൈഡ് നോക്കിയപ്പോൾ എനിക്ക് വലിയ ഐഡിയ കിട്ടിയില്ല. പക്ഷെ ഇത്തിരി ലോങ്ങിക്ക് ഒന്ന് മാറി നിന്നിട്ട് കറക്റ്റ് അതിൻ്റെ മുന്നിലേക്ക് നോക്കിയപ്പോൾ കറക്റ്റ് അതിൻ്റെ ഭംഗി കറക്റ്റ് മനസ്സിലായി അല്ലേ?
അതെ അതെ, പുന്നമ്പറമ്പയ്ക്ക് വന്ന ലുക്കിലായിരുന്നില്ല, പക്ഷെ കീഴുകളിലേക്ക് വന്നിരുന്നു.
ആ നല്ല മാറ്റം ഉണ്ടായിരുന്നു.
വേറെ ലുക്കായിട്ടായിരുന്നു വന്നിരുന്നത്.
അതിൻ്റെ ആഭരണം അത് നല്ലൊരു വേറൊരു കാളയിലും ആ ഒരു അത്ര ആ ഒരു ഡിസൈൻ വന്നിട്ടില്ല. ഇവരുടെയിലാണ് ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ, കറക്റ്റ് ആ റൗണ്ടും ഒക്കെ അല്ലേ?
പിന്നെ ഞാൻ കാളിൽ ആദ്യമായിട്ട് ചമയ്ക്കണ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ആ ഒരു വൈബ്രേഷനും ആ കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടിയത്.
കാടയിൽ വൈബ്രേഷനൊക്കെ കൊണ്ടുവന്നായിരുന്നു.
നിറച്ചും നല്ലൊരു രസമുള്ള സംഭവമാണ്. അതിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. തലയിൽ പെയിന്റ് അടിച്ചത് ആ ആളാണ് കൊടുന്നത് ആദ്യം.
ആളാണ് ആദ്യം കൊണ്ടുവന്നത് തലയിൽ പെയിന്റ് അടിച്ചിട്ട്.
സൈഡത്തൊക്കെ ആഭരണം അതും നല്ല കുട ഇതൊക്കെ കൊടുന്ന്.
ആഭരണം കൊട അതൊക്കെ
പിന്നെ പറയണമെന്ന് വെച്ചാൽ നല്ല ഭംഗിയും ഫിനിഷിങ്ങും ഒക്കെ നന്നായിട്ട് തോന്നണം. ആ കൊമ്പിൻ്റെയും കറക്റ്റൊക്കെ വേറൊരു കാളയിൽ നിന്നും കൂടിയും മാറി വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണത്. ആ കൊമ്പിൻ്റെ ഒക്കെ ഡിസൈൻ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പിടുത്തം കിട്ടില്ല. കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ നോക്കി അതിൻ്റെ ഒന്ന് നോക്കി നിന്നാൽ തന്നെ അതിൻ്റെ കറക്റ്റ് ഭംഗി മനസ്സിലാവും. ലൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവരുടെ ഡിസൈനും ഇത് വർക്കൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ട് ലൈറ്റൊക്കെ കത്തുമ്പോൾ നല്ല ഇതാണ് കാണാൻ. പിന്നെ എന്ന് പറയുന്നത് വെച്ചാൽ നല്ലൊരു കാളയാണ് അല്ലേ? ഉടലിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഇതാണ് ആ ഇതാണ്
ആള് നല്ലൊരു ഉടല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് കാണാൻ. നല്ല ഉരുട്ടിട്ടുള്ള നല്ലൊരു ഉടലാണ്.
നല്ല ഭംഗിയാണ് സൈഡ് നോക്കുമ്പോഴും ആ ഉടലൊക്കെ ബാക്ക് നോക്കുമ്പോൾ.
കാലൊക്കെ പക്കയാണ്.
പിന്നെ നോക്കിയാലും നല്ല ഡിസൈനാണ് അതിൻ്റെ. പക്ഷെ അത് പറഞ്ഞാൽ വലിയ കാളകളിലും വെച്ച് വലിയ കാളയൊന്നുമല്ല, പക്ഷെ എന്നാലും കറക്റ്റ് അതിൻ്റെതായ പക്ക ഇതാണ്, ഭംഗിയാണ് കാണാൻ.
ഉള്ളതിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചെവിയുടെ ആ സൈഡത്തൊക്കെ കറക്റ്റ് ആ കടുക്കാനുള്ള അടിപൊളിയാണ്.
ആ കടുക്കന്മാരുള്ള സാധനങ്ങളൊക്കെ ആളാണ് കൊണ്ടുവന്നത്.
സീസണിൽ നല്ല ഓട്ടം കിട്ടിയിട്ടുണ്ട്.
കുറെ ഓട്ടം കിട്ടിയിട്ടുണ്ട്. 10-40 കിട്ടിയിട്ടുണ്ട്.
കുറേ ഉള്ള കാളകൾ വെച്ച് നോക്കുകയാണെങ്കിൽ അധികം കുറേ സ്ഥലത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്.
അതെ
എനിക്കത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കീഴൂർ കാളിയെന്ന് കണ്ടപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഭംഗി മനസ്സിലായത്.
അതെ,
അന്ന് നമ്മൾ പോയപ്പോ കീഴൂർ കാളിയായി
ആ കീഴൂരുകാളിയിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവസാന പ്രോഗ്രാം എവിടെ തൂതയായിരുന്നില്ല ഇവരുടെ അവസാന പ്രോഗ്രാം തൂതയായിരുന്നു.
ആ തൂതയിരുന്നു.
അതേമാതിരി കുന്നപ്പുള്ളിന്ന് കണ്ടു.
ആ
പിന്നെ ചേരമ്പറ്റക്കാവിന്ന് കുറേ കാവുന്ന് കണ്ടിട്ടുണ്ട്.
കൊമ്പറ്റക്കാവെന്ന് പറഞ്ഞാൽ നമുക്ക് അധികം ആസ്വദിക്കാൻ പറ്റില്ല, നമുക്ക് അവിടെ ഇതുള്ളതുകൊണ്ട് പരിപാടി എടുത്തിട്ട് പോയി ഞങ്ങള്.
ലൈറ്റാണ്, ലൈറ്റ് നല്ല ലൈറ്റാണ്, നല്ല ഒതുക്കത്തിലാണ്, ഓവർ കളറൊന്നുമില്ല, ഉള്ളത് പക്കയാണ്.
ആ ലൈറ്റ് അടിപൊളിയാണ്, ഒതുക്കത്തിലാണ്, കളറൊന്നുമില്ല. ശരിയാ.
രസമുണ്ട് കാണാൻ. എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടമാണ് ആ കാളേനെ, കുഴപ്പമൊന്നുമില്ല. കുറേ ആളുകളെ ഇഷ്ടമാണ്, ഇതിനും ഇത്തിരിയും കൂടി നല്ല ഇഷ്ടമാണ്.
കാണാൻ പറ്റില്ല.
അത് വന്നിട്ട് ബാബേട്ടൻ്റെ ഒപ്പം ഒരു ഇന്റർവ്യൂ പ്ലാൻ ചെയ്തിട്ടുണ്ടായി. അപ്പൊ എന്തായാലും പോകുമ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് അവര് രണ്ടാം ജോഡി കാളയാണ്, അതിനും കൂടി കാണാൻ പറ്റും.
ilamurathamburan എ കാണണം.
പിന്നെ അതിനെ കുറിച്ചിട്ട് അതിന്റെ വിശേഷങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കാം. ഇനി അതിലടുത്ത സീസണിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ പോകുന്നതെന്നൊക്കെ അറിയാൻ പറ്റും നമുക്ക്. പിന്നെ നമ്മുടെ ഏകചക്രാധിപതിയിലും അതെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്ന അടുത്ത സീസണിൽ വരാൻ. കൊടയിലെന്ന് പറയുകയാണെങ്കിൽ ഒരു തമിഴ്നാട് സ്റ്റൈല് ആളാണ് ആദ്യം കൊണ്ടുവന്നത്.
ആളാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. നല്ല നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അങ്ങനെ കുറെ ഉണ്ടാക്കാൻ.
നല്ല പണിയെടുത്തിട്ടുണ്ടാവും നന്നായിട്ട്.